ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? നോമ്പൊക്കെ ആയിട്ട് എങ്ങനെയുണ്ട് എല്ലാവർക്കും? നോമ്പിൻ്റെ ഒരു ഇതായ കാരണമാണ് ലോങ് വീഡിയോസൊക്കെ ഇങ്ങനെ ഇടാനായിട്ട് മടിയായിട്ട് ഇങ്ങനെ പോണത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഷോർട്ട് വീഡിയോസ് മാത്രമായിട്ട് ഇങ്ങനെ ഇട്ടായിരുന്നത്. നോമ്പൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ആ ക്ഷീണം കൊണ്ട് വീഡിയോ ഇടാൻ തന്നെ തോന്നാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോസ് ഇടാണ്ട്. പിന്നെ അറിയാലോ നോമ്പായി കഴിഞ്ഞാലുള്ള അവസ്ഥ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസൊന്നും അങ്ങനെ കാണാത്തത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക, നോമ്പ് കഴിയുന്നവരെ എന്തായാലും ഉണ്ടാവും. പക്ഷേ ലോങ് വീഡിയോസ് ഇല്ലെങ്കിലും ഷോർട്ട് വീഡിയോസായിട്ട് നമ്മൾ വരുന്നതാണ്. ഇപ്പോൾ കുറച്ച് beads നമ്മുടെ കയ്യിലെത്തിയിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരുന്നത്. ഇപ്പോൾ ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു beads, മിഠായി പോലത്തെ ഒരു ബീഡ്സാണിത്. ഇത് നമുക്ക് ഓരോരുത്തർ ഫോട്ടോസ് വിട്ടുതന്നിട്ടും ഒക്കെ ഈ beads വരുത്താനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാരാ എന്താണെന്നൊന്നും എനിക്ക് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ഈ വീഡിയോസ് കാണുകയെന്നുണ്ടെങ്കിൽ അവരെൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത beads ഏതാണെന്നുള്ളത് നോക്കാം. ഒരുപാട് beads വന്നിട്ടുണ്ട്. ഇതിൽ 4 ഐറ്റം 5 ഐറ്റമാണ് നമ്മൾ കാണിക്കുന്നത്. എല്ലാം ഇതിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വീഡിയോ ലെങ്ത് ആവും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പാക്കറ്റുകളാണ് നമ്മളിപ്പോൾ ഇതിൽ കാണിക്കുന്നത്. നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ അടുത്ത ഐറ്റം കാണിക്കാം. അപ്പോൾ അടുത്തതാണ് ഇത്. ഇതൊരു ബോൾ ഷേപ്പിലാണ് വരുന്നത്. ഇതൊക്കെ ഹെയർ ബോ ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ഭംഗിയായി. ഹെയർ ബോ ഉണ്ടാക്കി കാണിക്കാനൊന്നും പറ്റാറില്ല. അതിന് മുന്നേ തന്നെ ബീഡ്സൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് സെയിലാവാറുണ്ട്. അതുകൊണ്ട് അതൊന്നും ഉണ്ടാക്കി കാണിക്കാനുള്ള ടൈമും കിട്ടാറില്ല. അപ്പോൾ ഇതിൻ്റെ പല കളറുകളായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് എന്താ പറയുക, എത്ര ഗ്രാം വേണമെന്ന് വിചാരിച്ചാലും നമ്മുടെ കയ്യിലുണ്ട്. നമ്മളിപ്പോൾ ഇത് കൊടുക്കുന്നത് 10 ഗ്രാം 10 രൂപ എന്ന റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്ര ഗ്രാമാണ് വേണ്ടത് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് നമ്മൾ തരും. അടുത്തത് പാസ്റ്റൽ ബീഡ്സാണ് വന്നിട്ടുള്ളത്. വൈറ്റും ഒരു ലൈറ്റ് പിങ്കും കലർന്നിട്ടുള്ളതാണിത്. ഇതിൻ്റെ രണ്ട് കളറാണ് ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. വയലറ്റ് അതുപോലെ ഗ്രീനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്, എത്തിയിട്ടില്ല. പിന്നെ അടുത്തുള്ളതാണ് ഈ കളറ്. ഇതൊരു വൈറ്റും ബ്ലൂവും കൂടെ കലർന്നത്. ഇത് നമ്മളോട് ആവശ്യപ്പെട്ടത് തന്നെയാണ്. പക്ഷെ ആരാന്നൊന്നും എനിക്കറിയില്ല. അപ്പം അതുകൊണ്ട് ഈ വീഡിയോസ് കാണുകയെന്നുണ്ടെങ്കിൽ അവരെന്നെ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യും. പിന്നെ ഒരുപാട് പേര് പാക്കറ്റ് റേറ്റ് എങ്ങനെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറേ കിട്ടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് 100 ഗ്രാം 50 ഗ്രാമൊക്കെ ആയിട്ട് കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. 100 ഗ്രാമായിട്ട് 50 ഗ്രാമായിട്ട് നിങ്ങൾക്ക് എത്ര ഗ്രാമാണ് വേണ്ടത് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് നമ്മൾ തരും. അപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ നമ്പർ ഇല്ലയെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. ആ നമ്പർ നോക്കിയിട്ട് നമ്മളെ മെസ്സേജ് അയക്കുക. കോൾ ചെയ്യണ്ട, മെസ്സേജ് അയച്ചാൽ മതി. ഇനി മെസ്സേജിന് റിപ്ലൈ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിലും നമ്മൾ വൈകിട്ടാണെങ്കിലും നമ്മൾ റിപ്ലൈ തരും. ഇപ്പോൾ നോമ്പൊക്കെ ആയ കാരണമാണ് കൂടുതലും പകലൊന്നും മെസ്സേജിന് റിപ്ലൈ തരാത്തത്. അടുത്തതാണ് ക്രിസ്റ്റൽ ബീഡ്. അത് ബ്ലാക്ക് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഗ്രീൻ കളർ വന്നിട്ടുണ്ട്, വൈറ്റിൽ വന്നിട്ടുണ്ട്, അതുപോലെ റോസ്, പിങ്ക്, അങ്ങനെ കുറച്ച് കളറുകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ വീഡിയോസിൽ രണ്ട് കളറാണ് കാണിച്ചിട്ടുള്ളത്. ഇനി അടുത്ത ഐറ്റംസൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.